ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. വീഡിയോസൊക്കെ പ്രധാനപ്പെട്ടതാണ്, നല്ല നടിയിലൊന്നുമല്ല കേട്ടോ, അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അങ്ങനെ ഈ ചേച്ചീനെ ഒന്ന് രക്ഷപ്പെടുത്തിയേക്കണേ. ചേച്ചീനെ, അനിയത്തി, അമ്മ, എല്ലാ നിലയ്ക്കും കേട്ടോ ഞാൻ എല്ലാവരോടും പറയുക കേട്ടോ. സഹോദരി അങ്ങനെയൊക്കെ കാണാനാണ് എനിക്ക് എല്ലാവരോടും എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പം ആ ഒരു രീതി കണ്ട് നമ്മുടെ വീഡിയോ ഒന്ന് വിജയിപ്പിച്ച്, പിന്നെ എല്ലാ നോമ്പ് നോക്കുന്ന എല്ലാവർക്കും എൻ്റെ നല്ലൊരു ദിവസം കേട്ടോ. എല്ലാവരും നല്ല ഉന്മേഷത്തോടെയും നോമ്പിൻ്റെ ഈ പുണ്യമാസത്തിൽ എല്ലാവരോടും പുണ്യമാസമാണ്. പിന്നെ നമ്മുടെ എല്ലാ നോയമ്പിൻ്റെ കാലമാണല്ലോ ഇപ്പോൾ. ഇതിലെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ മല കയറാനൊക്കെ, ഈ കുരിശുമലയൊക്കെ കയറാൻ ആൾക്കാർ പിന്നെ കയറാൻ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഞാൻ അവരെ ഓർക്കും, ഈ വെയിലും കൊണ്ട് ദാഹിച്ച് വരണ്ട കേട്ടോ. ഓരോരുത്തരും കഠിന പ്രയത്നം ചെയ്യുന്നത് എല്ലാം നമ്മുടെ നാടിനും നമ്മുടെ നന്മയ്ക്കും കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്കും വേണ്ടിയിട്ട് ചെയ്യുന്ന എല്ലാവർക്കും, ഈ ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരോടും തികഞ്ഞ ഇതിലൂടെയും ആഗ്രഹിച്ചുകൊണ്ടും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ ഇത് തലേ ദിവസം അപ്പത്തിന് അരച്ചു വെച്ച വീഡിയോ കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമ്മൾ അപ്പമൊക്കെ പൊന്തി വന്നിരിക്കുന്നു. അപ്പം നമുക്ക് രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ അപ്പം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുറ്റത്തടുപ്പിൽ വെച്ചാണ് ചുടുന്നത്. അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം പൊന്തി നല്ല സ്മൂത്തായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ അപ്പം ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഞാനിത് അരച്ച് വെച്ച് ഒരു 10 മണി 11 മണി ആയപ്പോഴാട്ടോ ഞാൻ അതുവരെയും ഫ്രിഡ്ജ് വെച്ചു. ഇപ്പം നമ്മൾ അപ്പത്തിന് കലക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം പുളിക്കുന്നുണ്ട്, ചൂട് കൊണ്ടാവാം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറേ നേരം ഫ്രിഡ്ജ് വെച്ചു. രാത്രി ലേറ്റായിട്ട് 10 മണിയൊക്കെ കഴിഞ്ഞ് എടുത്ത് പുറത്ത് വെച്ചു. അതുകൊണ്ട് ഒട്ടും പുളിച്ചിട്ടില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുറ്റത്ത് എണ്ണ തേച്ച് ഈ കല്ലിൽ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ അപൂർവ ടേസ്റ്റാട്ടോ ഈ അപ്പത്തിന്. ഇത് നമ്മൾ കറിയൊക്കെ ഒഴിച്ച് കൂട്ടിയും പിന്നെ എല്ലാ കറികളും കൂട്ടാം, ബീഫ്, പിന്നെ കടലക്കറി, എന്ത് കറിയൊക്കെ വേണേലും, പിന്നെ നമുക്ക് വെറുതെ വേണേലും കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് ഇത്. ഇങ്ങനെ ഇവിടെ ഇവർക്ക് അമ്മമാർക്കൊക്കെ ഇഷ്ടമായ ഒന്ന് അപ്പം ആയതുകൊണ്ട് ഇത് മിക്ക ദിവസവും ഈ അപ്പം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇത് കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഉണ്ടാക്കിയത് പരിപ്പ് കറിയാണ്. പരിപ്പ് മാത്രമല്ല, മുരിങ്ങക്കോല്, പപ്പായ, പിന്നെ തക്കാളി ഒക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഒരു കൂട്ടുകറി പോലെ ഒഴിച്ചു, ഒരു ഒഴിച്ച് കറി കേട്ടോ. പക്ഷേ ഞാൻ മുരിങ്ങക്കോല് ചിരണ്ടെന്ന് വീഡിയോസ് എടുത്താണ്, പക്ഷെ എന്നെയാണ് കാണുന്നത്, കോല് കാണുന്നില്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഞാൻ എടുക്കുന്ന വീഡിയോസ് ഞാൻ എൻ്റെ വിചാരം മുഴുവൻ ഇത് നല്ലോണം ഈ സാധനങ്ങൾ കാണുന്നുണ്ട്, മുരിങ്ങക്കോലൊക്കെ ഇങ്ങനെ നല്ല വ്യക്തമായിട്ട് കാണുവാന്നൊക്കെ വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കുന്നത്. പക്ഷേ എടുത്ത് പിന്നെ എഡിറ്റിങ്ങിൻ്റെ സമയത്തൊക്കെ നോക്കുമ്പോഴാണ് ഈ ചിലപ്പോൾ എൻ്റെ തലയെ കാണുള്ളൂ, ചിലപ്പം മുരിങ്ങക്കോലാണെങ്കിൽ അതിൻ്റെ കോലിൻ്റെ അറ്റേ കാണുള്ളൂ. ഇതൊക്കെ എനിക്ക് മിക്കവാറും സംഭവിക്കാറുണ്ട്. എന്താ വെച്ചാൽ തിരക്ക് കാരണം ഓണാക്കുമ്പോൾ നമ്മൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുന്നില്ല. എങ്ങനെയും നമ്മളവിടെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചു വന്നു ചെയ്യും ജോലി, പിന്നെ തിരിഞ്ഞു പോയൊന്നും നോക്കുന്നില്ല. പിന്നെ നമ്മൾ ഭയങ്കര ജോലി ചെയ്യലാണല്ലോ എപ്പോഴും. പിന്നെ ഞാൻ മറ്റുള്ളവരെ പിടിക്കുമ്പോൾ, അമ്മയൊക്കെ ചായ എടുക്കുകയാണെങ്കിൽ അവരെ പിടിക്കുമ്പോൾ പിന്നെ ഞാൻ വ്യക്തമായിട്ട് നോക്കൂ കേട്ടോ, എല്ലാം പതിയുന്നുണ്ടോയെന്ന്. എൻ്റെ കാര്യത്തിൽ മാത്രമാണ്. എന്നിട്ട് ആരോ പറഞ്ഞു, വീഡിയോസിൽ ആരോ പറഞ്ഞു ശരിക്കും തല കാണുന്നില്ല എന്നൊക്കെ കേട്ടോ കഴിഞ്ഞ വീഡിയോസിലെ. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. തിരക്കല്ലേ എല്ലാവർക്കും, രാവിലെ തിരക്കോട് തിരക്ക്. വീഡിയോ പിടിക്കുന്നവർക്കും ഡെയിലി വ്ളോഗ് ചെയ്യുന്നവർക്കുമൊക്കെ എല്ലാം ചില തെറ്റുകുറ്റങ്ങളൊക്കെ വരും കേട്ടോ. അതൊക്കെ എൻ്റെ കൂട്ടുകാരല്ലേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സല്ലേ, ഒക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, കാന്താരി മുളക്, ചെറുജീരകം, വെളുത്തുള്ളി, ഈ ലേശം പരിപ്പേ ചേർത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് കുറച്ച് ചെറുജീരകവും വെളുത്തുള്ളി അരയ്ക്കും കേട്ടോ. അത് ഗ്യാസൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് എന്നാൽ ഇത്രയും കൂട്ട് നമ്മൾ ആദ്യം അരച്ചെടുക്കും കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയുള്ളി കൂടി ചേർത്ത് നല്ലോണം അരയാൻ വേണ്ടിയിട്ടാട്ടോ അത് ആദ്യം അരയ്ക്കുന്നത്. അപ്പോൾ അമ്മ പപ്പായ ഇപ്പോഴാട്ടോ ചെത്തിക്കൊണ്ട് വന്ന് അതിൻ്റെ കൂടെ ചേർത്തത്. പിന്നെ അങ്ങനെ കറിയൊക്കെ റെഡിയായി. ഇനി നമുക്കതൊന്ന് കടുക് വറുക്കണം കേട്ടോ. എല്ലാ വീഡിയോ ഇടുമ്പോഴും ആൾക്കാർ പറയും എത്ര ഇത്രയും വലിച്ചു നീട്ടണ്ട വീഡിയോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ വീഡിയോ ചെയ്യുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗങ്ങളും കാണിക്കണം എന്ന് എനിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ വെട്ടിച്ചുരുക്കി ഇങ്ങനെയൊക്കെ ആക്കി കേട്ടോ. അപ്പം കുറേ ഭാഗങ്ങൾ ഞാനിപ്പം മിക്ക ഭാഗങ്ങളൊന്നും ഇടില്ല. അങ്ങനെ നേരെ വൈകുന്നേരം ആയിട്ടോ. പിന്നെ ഞാനൊരു കറിയും കൂടി ഉണ്ടാക്കിയിരുന്നു. പിന്നെ അത് പിന്നെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അത് പിന്നെ നോയമ്പിൻ്റെ സമയവും പിന്നെ കൂട്ടുകാർക്കൊന്നും ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമോയെന്നറിയില്ല, പക്ഷേ ഇവിടെ മോൻ ഇഷ്ടമുള്ളൊരു കറിയാണ്. അത് ഞാൻ അതുകൊണ്ട് ഇതിൽ നിന്ന് അവോയ്ഡ് ചെയ്തു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പോലും പറയുന്നില്ല, മനസ്സിലാക്കാവുന്നവർ മനസ്സിലാക്കിക്കോ കേട്ടോ. അതിവിടെ മിക്ക ദിവസവും തന്നെ ആ കറി ഉണ്ടാക്കാറുമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇത് നമ്മുടെ അടുക്കള വശത്തൂടി വരുന്ന ഭാഗമാണ്. ഇതിൽ ചവിട്ടി കയറിയാട്ടോ നമ്മൾ പോകുന്ന മുറ്റത്തേക്ക് കുക്കിങ്ങിന് ഇറങ്ങുന്നതൊക്കെ കൊണ്ട് ഞാൻ ആ ചവിട്ടി കയറുന്ന അവിടെ തുണിയൊക്കെയാണ് ഇട്ടേക്കുന്നത്. അല്ലാതെ ഇവിടെ എന്തോ ഇട്ട് പെട്ടെന്ന് കയറുന്ന ഭാഗമായതുകൊണ്ട് വേഗം ഇതാവും. അതുകൊണ്ട് ഈ നെറ്റ് ഇടുന്നതുകൊണ്ട് അങ്ങനെ നെറ്റില്ലേ, ഈ നമ്മുടെ ഈ പച്ച നെറ്റ്, അതാകുമ്പോൾ അത്രയും വൃത്തികേടായില്ല, മണലൊന്നും കാലേ കുടുങ്ങി. പിന്നെ ഞാൻ ആ തുണിയൊക്കെ ഒന്ന് എടുത്ത് എപ്പോഴും എപ്പോഴും കുടഞ്ഞിടും കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഡയറക്റ്റ് വേഗം അങ്ങോട്ടാട്ടോ കയറുന്നത്, അതുകൊണ്ടാട്ടോ അങ്ങനെ. ഇവിടെ നല്ല മണലാട്ടോ പുറത്ത്. പിന്നെ എപ്പോഴും നമ്മൾ അടിച്ചൊക്കെ വാരി ഇടും കേട്ടോ. മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൊക്കെ വെള്ളപ്പൊക്കമാട്ടോ. അപ്പം നമുക്ക് കുക്കിങ് ചെയ്യാൻ ഇറങ്ങാൻ അതിലും ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഭാഗത്താണ് ഞങ്ങളുടെ എല്ലാ കലാപരിപാടികളും. പിന്നെ നമ്മുടെ ഇക്രൂവിൻ്റെയും ബീറ്റുവിൻ്റെയും കലാപരിപാടികൾ, ഞങ്ങളുടെ കലാപരിപാടികളൊക്കെ നടക്കുന്നത് ഈ ഒരു പുറകെ വശത്ത് വെച്ചാട്ടോ. പിന്നെ നമ്മൾ മുൻവശത്തേക്ക് പിന്നെ നമ്മൾ പോകുന്നത് നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുൻവശത്തേക്ക് പോവുള്ളൂ. പിന്നെ വൈകുന്നേരം നന ഒക്കെ മുൻവശത്ത് അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. അപ്പം ഞാൻ അവിടെ അടിച്ചു കൂട്ടി വാരിയത് വാരാൻ അമ്മ ഒരു പാത്രമൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. വാരി ദൂരെ കൊണ്ടേ കളയണം കേട്ടോ. നമുക്ക് കരികിലയാണ്, തേക്കിൻ്റെയൊക്കെ ഇലയാണ് നിറച്ചും. രാവിലെ അടിച്ചാൽ വൈകുന്നേരം അടിക്കണം കേട്ടോ. അപ്പോൾ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ വിയർത്തൊഴുകാൻ തുടങ്ങി, ഭയങ്കര ചൂട് കേട്ടോ. നേരെ 6 മണി 5:30 ആയിട്ടോ. അപ്പം ഞാൻ വേഗം മോനിപ്പോൾ വരും, അപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അതിന് മുന്നേ ഞാൻ ഈ ചൂലൊക്കെ ഒന്ന് വേഗം വൃത്തിയാക്കുക കേട്ടോ. ഈ ചൂലാണെങ്കിലും നമുക്കിങ്ങനെ വെയിലാറി കഴിയുമ്പോഴേ ഇരുന്ന് ചീകത്തുള്ളൂ. വെയിലിൻ്റെ ഇതിലൂടെ ചീകി കഴിഞ്ഞാൽ നമുക്ക് ചൊറിയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ നല്ലോണം വെയിലാറാൻ നോക്കിയിരുന്നു കേട്ടോ. അധികം ചൂലൊന്നും ആയിട്ടില്ല. ചൂല് ഒരെണ്ണം പോലും ഇപ്പോൾ കംപ്ലീറ്റ് ആകുന്നേ ഉള്ളൂ കേട്ടോ. ഒരു 3 ചൂലേലും കെട്ടി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് മഴക്കാലത്ത് കഴിച്ചു കൂട്ടാൻ പറ്റുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടി അതുപോലെയാ, ചൂല് വേഗം തീരുകയും ചെയ്യും കേട്ടോ. അമ്മ എപ്പോഴും പറയുന്ന കാര്യം ഞാൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടിച്ചുവാരൽ അങ്ങനെയാണ്, ചൂല് വേഗം തേഞ്ഞ് തേഞ്ഞ് തീരും കേട്ടോ. അപ്പം മഴയത്തും എല്ലാ ദിവസവും മഴയത്തും ഈ വെള്ളത്തിലൂടെയാണെങ്കിലും ഞാൻ എന്നും മുറ്റം അടിക്കും. എനിക്ക് മുറ്റമൊക്കെ വൃത്തികേടായി കിടക്കുന്നത് തീരെ ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് എപ്പോഴും മുറ്റം ക്ലീൻഡായിരിക്കണം. പിന്നെ നമ്മൾ ജീവിക്കുന്ന എല്ലാ ചുറ്റുപാടുകളും ക്ലീൻഡായിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചീകുന്ന കണ്ടപ്പോൾ അമ്മയും കൂടി വന്നു കേട്ടോ എന്നെ സഹായിക്കാൻ. അങ്ങനെ ഞങ്ങൾ, നിങ്ങൾക്കറിയാവോ ഇതുപോലെ ഇങ്ങനെ തുഞ്ചാണി മുന്താണി എന്നൊക്കെ പറയും കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് ചൂല് ചീകി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാ നാടുകളിലും ചീകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ചൂല് ചീകുന്ന നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചൂല് ചീകും കേട്ടോ. ഇങ്ങനെ ഓരോ ഈർക്കിളി ഇങ്ങനെ ഇങ്ങനെ ചീകി പിന്നെ ഇതിൻ്റെ ഈ മണ്ടഭാഗം നൈസായിട്ടൊന്ന് ചെത്തി കൊടുക്കും കേട്ടോ മെല്ലെ. എന്നിട്ട് ഇതൊക്കെ കൂടി കൂട്ടി നമ്മൾ ഈ ഇത് കൂട്ടി ചൂലിൻ്റെ വള്ളിയില്ലേ അത് മേടിച്ച് കെട്ടും. ഇതൊക്കെ കേട്ടോ ചൂല് ചീകലിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അരി തലേ ദിവസം വെള്ളത്തിലിട്ടത്. പിന്നെ ഞാൻ ഇതെല്ലാം തലേ ദിവസത്തെ വീഡിയോ കേട്ടോ. തലേ ദിവസം അരി വെള്ളത്തിലിടുന്നത് മുതൽ അപ്പോൾ അരിയൊക്കെ നല്ലോണം കഴുകി വാരി കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്ന വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ വേറെ ഒരു മോർണിംഗ് വീഡിയോയുടെ കൂടെ നമ്മൾ കൂട്ടിച്ചേർക്കുന്നത്. അപ്പോൾ തലേദിവസം അരി വെള്ളത്തിലിട്ട് അത് അരച്ച് വയ്ക്കാൻ ഞാനൊരു ജാറിലേക്ക് എടുത്ത് ആ പാത്രത്തിൽ ഞാൻ കുറച്ച് ദോശയ്ക്ക് കലക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ലേറ്റായി മോൻ വന്നപ്പോൾ കുറച്ച് ദോശ ചുടണം. പിന്നെ അമ്മയ്ക്ക് കഴിക്കാനാട്ടോ ഗോതമ്പ് ദോശ. പിന്നെ അവൻ ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. എല്ലാം ഒന്നും എനിക്ക് ധൃതി വേണ്ടി എടുക്കാനും പറ്റിയില്ല കേട്ടോ. ഞാൻ ചിക്കൻ കൊണ്ടുവന്ന് പൊരിക്കാൻ വെച്ചപ്പോൾ പിന്നെ അതൊക്കെ ഒരു രസമായിപ്പോയി. പിന്നെ കറി വെക്കുന്ന ഒന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഉള്ളി വഴറ്റുന്ന മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കറി റെഡിയായത് കാണിച്ചിട്ടുമില്ല. അങ്ങനെയൊക്കെ ചിലപ്പോൾ ചില അബദ്ധങ്ങൾ പറ്റാറുണ്ട് കേട്ടോ. അന്നേരം എന്നോട് ഉള്ളി വഴറ്റിക്കൊണ്ടിരുന്നപ്പോൾ അവൻ പറഞ്ഞു അവന് ചിക്കൻ പൊരിച്ച് വേണമെന്ന്. ഞാൻ വേഗം അതവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു, ചിക്കൻ പൊരിക്കാൻ വെച്ചു. അവന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കൊണ്ടുവരുള്ളൂ, പിന്നെ ചോറ് ഇവിടെ വന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് നേരം ലേറ്റാവും. അപ്പോൾ വന്നിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അവനാണ് ചിക്കൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇത് ഞാൻ വഴറ്റിക്കൊണ്ടിരുന്നപ്പോൾ അവൻ എന്നോട് വേഗം പറഞ്ഞു ചിക്കൻ കറി വേണം, അല്ല ചിക്കൻ പൊരിച്ചത് വേണമെന്ന് പറഞ്ഞു ചോറിന്. അപ്പം ഞാനതവിടെ വാങ്ങി വെച്ചു കേട്ടോ. വാങ്ങി വെച്ചിട്ട് എന്ത് ചെയ്തു, വേഗം കുറച്ച് ചിക്കൻ അതിൻ്റെ ഇതൊക്കെ തിരുമ്മി കുറച്ച് പൊടികളൊക്കെ തിരുമ്മി വേഗം പൊരിക്കാൻ വെച്ചു കേട്ടോ. അതും എനിക്ക് കംപ്ലീറ്റ് എടുക്കാൻ പറ്റിയില്ല, അവൻ തിരക്ക് കൂട്ടിയുണ്ട് കേട്ടോ. പിന്നെ അതേ അടുപ്പിൽ തന്നെ ഞാൻ ദോശ ചുട്ടെടുക്കുകയാണേ. അപ്പോഴത്തേക്ക് നേരം ലേറ്റായിട്ടോ കൂട്ടുകാരെ, നേരം നല്ലോണം വൈകുന്നേരമായി. ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരും കേട്ടോ. അപ്പം ഈ ദോശയൊക്കെ ചുട്ടു, ഇതൊക്കെ ഞങ്ങൾ കഴിച്ചു, ഇത്രയൊക്കെയാണ്. അപ്പോൾ thank you for watching, thank you so much.